തുടങ്ങാ രാവിലെ.
തുടങ്ങ്.
അടി നോക്കിയട്ടെ. അല്ല, എല്ലാം ഒലിച്ചു വന്നു രാവിലെ. വൃത്തിയാക്ക്. പിന്നെ നല്ല കല്യാണത്തിന് രാവിലെ ഇടിയെല്ലാം പാർട്സ് കിട്ടിയിട്ടുണ്ട്.
ഒന്നര
ഇന്ന് നല്ല വെട്ടി വരട്ടിയിട്ട് ഉരുളിയിലിട്ടിട്ട് ലേശം നെയ്ച്ചോറിന്റെ അരിയും വെച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് തിന്നണെന്ന്.
ആ, എന്നെ എങ്ങനെ ഉണ്ടോക്കണല്ലോ.
ഇന്ന് ക്രിസ്മസ് ആണ്, ക്രിസ്മസ് സ്പെഷ്യലാണ്.
ആ, എന്നെ കുട്ടികളെല്ലാം എത്തിയിട്ടുണ്ട്.
വീഡിയോ നാളെ മറ്റന്നാളെ എത്തൂലു. വേഗം വൃത്തിയാക്ക്.
ആ, എന്നെ.
ഇഷ്ടം ആളുണ്ട് രാവിലെ മുറിക്കാൻ. അത് ഞങ്ങൾക്ക് പണിയൊന്നുമില്ല.
ഇന്ന് കുറേ ആളുണ്ട്.
കുറേ ആളുണ്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലാവർക്കും ലീവാണ്.
ആ, എന്നെ.
ഓ, പൊങ്ങനെ എന്തോ കലാവിരുദ്ധത്തിലൊക്കെ ഉണ്ട്. ബേസിലെ കളിയട്ടെ, ഞാൻ കളിയിരിക്കാം. ക്രിസ്മസ് നല്ല പന്നിയാ വേണ്ടല്ലോ.
നല്ല പന്നി. അമ്മക്ക് കരൾ ഇതാ കിട്ടീനി പണ്ടാരം. ഇവിടെ മുറിക്കുന്നതന്നില്ലേ? അഗിന്റെ മാസ്മരികമായ ഇതാ ഇവിടെ നടക്കുന്ന അപ്പോട്ടോ.
ഒന്നാമത്
നോക്കി, ഇത് പൊട്ടിക്കാണ്ടെടുക്കല്.
പൊട്ടിക്കാണ്ടിരിക്കാൻ.
പൊട്ടിക്കണ്ട, ഇതുവരെ പൊട്ടിയില്ല. ഉണ്ടാ?
പ്രൊഫഷണൽ.
ഇതാണ് പ്രൊഫഷണൽ. ഇത് നമ്മ പിള്ളേരെ വെറുതെ കൂട്ടി കാണിച്ചാ ഉണ്ടാ കാണിക്കറാനെ.
അത് ഞാൻ പഠിപ്പിച്ചു.
എന്തെന്ന് ഇത് നല്ല പൊങ്ങ് കാണിക്കുന്നുണ്ട്, പൊങ്ങ്. കണ്ടതാ? ഈ ക്രിസ്മസ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
Christmas, happy Christmas.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
അത്രേ ഉള്ളൂ.
ക്രിസ്മസ്. പിന്നെ ഇന്ന് നമ്മളുള്ളത് നമ്മളെ 10 ML ബോയ്സിന്റെ ഒപ്പം.
10 ML, ഇത് അതെത്ര പേരെത്ര?
അതായിട്ടില്ല, പൂർണ്ണമായിട്ട് ഇതിനകത്ത് കുറച്ച് ഒഴിവുണ്ട്.
ആ, തന്നെ പൈതങ്ങളുണ്ട്.
ഞാൻ അതിനകത്തില്ല, ഞാൻ ഇപ്പൊ എത്തി കേട്ടാ.
10 ML ബോയ്സിലെ ആ ബാക്കി ആൾക്കാരെല്ലാം വരാനുണ്ട് അത്രേ.
ആ, തന്നെ. ഇന്നാ നിങ്ങൾ ഈടുന്ന് മുറിച്ചിടുന്ന്.
ഇരിക്കാൻ ഏതുമില്ലപ്പ.
എന്താന്ന് എന്തെങ്കിലും ആയിനാ?
ആയിക്കൊണ്ടിരിക്കുന്നേ.
ആ.
ഞാൻ 10 ML ബോയ്സിലെടുത്തു.
ബോയ്സ് എല്ലാം എവിടെയോ അക്കരെ പോയിട്ടുണ്ട്. ഇന്ന് മറ്റേ ക്രിസ്മസ് അല്ലേ?
ക്രിസ്തുമസ്.
തീരാനായാ?
ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു.
തീരാൻ പോന്നെ, തീരാൻ പോന്നെ.
ആ, തീരാൻ പോ, തീരാൻ പോ.
രാവിലെ ഇന്ന് ക്രിസ്തുമസ്, എന്താ പറയാനുണ്ടാ?
Happy Christmas.
അതേ പറയാനല്ലോ.
ആ, മേരി ക്രിസ്മസ് എല്ലാവർക്കും. എല്ലാവരും ആഘോഷിക്കുന്നു, ആർമാദിക്കുന്നു. ഇപ്പൊ പാർട്സ് മേടിച്ചിട്ട് ആർമാദിക്കുന്നു.
അതാണ്.
അതന്നെ.
പാർട്സും നെയ്ച്ചോറും.
നെയ്ച്ചോറും.
എന്താണ് പൊളിക്കൂട്ടെ ഇന്നത്തെ പരിപാടി?
അതന്നെ.
ഇതെന്താ ഇവിടുന്ന് പണിയെടുക്കുന്ന ഇതല്ലോ. രാവിലെ പോണ്ടേ?
പോണ്ടേ, അവിടെ ഒരു പോത്തും കൂടി ഉണ്ട് നിതീഷിന്റെ.
അതിനൊന്ന് കൊടുക്കണോ? അതിന് വെള്ളം കൊടുത്തിനാ?
അതിനെ കഷ്ണം കഴിച്ചിട്ട് ഇടാനായിട്ടുണ്ട്.
ഓ, അങ്ങനെ.
അടുത്ത ആഴ്ച അതോ.
നീ ഇവിടെ പോണ്ടാ?
ഏടാ?
അക്കരെ പോണ്ടേ?
അക്കരെ അതിന് 10 ML ടീമല്ലേ പോക്ക്. നമ്മളോട് പറയും നിങ്ങൾ അക്കരെ പോണ്ടേന്ന്.
നിന്നോട് ചോദിച്ചേ.
എന്തിന്?
പൊങ്ങ പോണ്ടേ?
നമ്മ അതിനെതിരല്ലേ പോട്ടാ.
അതെയാ?
കണ്ണു കാണിച്ചേ.
ഇങ്ങോട്ട് നേരെ നോക്കിയേ. നല്ല പാട്ടെല്ലാം നോക്കിയട്ടെ. മുറിച്ച് നല്ല തെറിക്കുന്ന മുറിച്ചാട്ടെ. നോക്കിയാട്ടെ, ഇതില് രണ്ട് കൗല് വേണല്ലോ അല്ലേ?
ആന്നെ.
പാർട്സ് ആയോണ്ടാവും. നോക്കിയാട്ടെ. ഓ, ഗുഡ്.
കേಳು, നല്ല വൃത്തി കേಳು.
ഇങ്ങനെ ഒരു ക്രിസ്മസ് ആഘോഷം അല്ലേ?
അതല്ലേ പറയുന്നത്.
എന്താ ക്രിസ്മസും ക്രിസ്മസ്, വിഷുവും വിഷു.
ഇതൊന്ന് അപ്പുറം ഇപ്പുറം മാറ്റി കഴിഞ്ഞിട്ടില്ലേ? ഏ?
ഏ?
അപ്പുറം ഇപ്പുറം മാറ്റി കഴിഞ്ഞിട്ടില്ലേ?
നല്ല വൃത്തിക്ക് ഇതിലിട്ടാ നല്ല വൃത്തിക്ക് കഴുകാൻ കഴിയും കേട്ടോ.
ഏ.
എത്ര വട്ടം കഴുകണം ഇത്?
ഞാനല്ലേ പറയുന്നു. കഴുകി കഴുകി ഒമ്പാതറിയാ.
ആണ്.
കഴുകി എന്നും കഴുകി. അടുത്ത.
അടുത്ത രണ്ടാം കഴുകല്. മതി.
ഇത്ര പെട്ടെന്ന് റെഡിയായി?
റെഡിയായില്ലേ? കുള്ളന്റെ വീട്ടിൽ നിന്ന് നല്ല ക്രിസ്മസ് മന്തി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഇവര് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി മന്തി കൊണ്ട് തന്നെ ഞാനിതാ. എവിടെയാത്?
പാർട്സ് ആകുമ്പോഴത്തേക്ക് ഇത് ലേശം തന്നിട്ട്. ഹട്ട്, ഹട്ട്. ആ, നോക്കട്ടെ. ക്രിസ്മസ് മന്തി.
ആ, എല്ലാരും അടി.
അടിക്ക് തിന്ന്, എല്ലാവരും പരത്തുന്ന്. ഓ, ഞാൻ വെറുതെ.
ക്രിസ്മസിന് മന്തി തന്ന ഷിജിനും പ്രിയേഷും നമ്മളെ അരുമ നൻപർകൾക്ക് നന്ദി. എടാ, എങ്ങനെ മന്തി എങ്ങണ്ട്? ക്രിസ്മസ് മന്തി എങ്ങണ്ട്? ഓ, രക്ഷയില്ല.
ഞമ്മിയുണ്ട്, ഒരു മിനിറ്റ് വരുന്ന മന്തി. ഇതിന്റെ മറ്റേ മയണൈസെല്ലാം എടുക്കല്ലേ?
മയണൈസ് സോസ് എല്ലാം എടുക്കാൻ മറന്നു വരും. പോയിക്ക ടെന്നമ്മ അടിച്ചിട്ടാ. ഓ ഉമ്മ. എങ്ങനെയുണ്ട്? കൊള്ളുവോ?
ഉമ്മുണ്ട്.
ഭയങ്കര. എന്റെ മോനെ. ചെങ്ങ, ഇതൊന്നും നടക്കൂല. ഞാൻ ഇത് ഞാൻ ഒഴിവാക്കേ.
രാവിലെ.
ഏ?
പാർട്സ് ആകുന്നവരെ പിടിച്ച് നിൽക്കാൻ.
അതന്നെ, പിടിച്ചു നിൽക്കാൻ വേണ്ടിട്ട്.
കുറച്ചാൾ 10 ML boys പോയിട്ടുണ്ട്. വാ, ഓക്കട്ടെ, വാ.
കൃത്യം ഒന്നരക്കന്നെ കിട്ടിയോണ്ട് ഭാഗ്യം.
നിനക്ക് വേണം വേഗം.
ഞാൻ ഇവിടെ ഇരുന്നേ, ഇനി നടക്കൂല. ഒന്നൊന്നര ടേസ്റ്റ് ഇല്ല.
അങ്ങണ്ട്.
ഒരു രക്ഷയുമില്ല.
ഞാൻ പിന്നെ ഓഫാക്കട്ടെ, അല്ലേ എനിക്ക് കിട്ടില്ല. രാവിലെ ഏതാ വെളുത്തുള്ളി കിട്ടാ? ഒറ്റ അല്ലി നോക്കരുതാ. ഇതാണ്ടാ.
അതാണ് കിടിലം.
ഇങ്ങനത്തെ വെളുത്തുള്ളി കിട്ടണം.
ക്രിസ്മസ് പ്രമാണിച്ചിറങ്ങിയതാണ്.
ആ, നോക്കിയേ. നോക്കിയേ, ഏതാ ഉള്ളിയുടെ ഇത്?
ഉള്ളി, വെളുത്തുള്ളി.
ഇത് രണ്ടു മൂന്ന് കഷ്ണാക്കണ്ടിരുന്നു.
ആക്ക്. എന്നാ പിന്നെ ഓക്കെ.
എന്നാ പിന്നെ ഓക്കട്ടെ, ആക്കട്ടെ. രാവിലെ സാധനം സെറ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഉള്ളി അതെല്ലാം തക്കാളി, അല്ല, തക്കാളി ഇല്ല, തക്കാളി ഇല്ല. എല്ലായിടത്തും മുറിക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കണ്ട. പിന്നെ അത് ഇതുണ്ടാവും, ഏത് 10 ML boys ആണ്.
ആ, തന്നെ കുറച്ചിങ്ങനെ കാണിക്കാം. ഓക്കെ.
അപ്പൊ സംഭവം സെറ്റായിട്ട് നടക്കാൻ വേണ്ടി. ഏ, വല്യമ്മേ.
ഏ.
വാ നോക്കാം.
ഇങ്ങ മുണ്ടണ്ട.
ഇങ്ങ മുണ്ടണ്ട. നോക്കിയാ രാവിലെ തെച്ചൂടെ നമുക്ക്?
ആ, തെച്ചൂട്ടെ. ഓ.
എന്താ അതിന്റെ പാർട്സ് നോക്കട്ടെ, അതിന്റെ അരങ്ങ് നോക്കിയട്ടെ.
ഇട്, എല്ലാം ഭാരി കുഴച്ചിട്, എന്തെല്ലാം ഇല്ല ചായലിട്. ഓലക്കൊടിയിലെടുക്ക്.
ഇത് അമ്പുക്കന്റെ അടുത്ത് മാട്ടിയ ഉപ്പ്.
അമ്പുക്ക ഇട്. ആ മോനെ ഇടട്ട്.
ഉപ്പ്.
അതങ്ങ് ബീകട്ടല്ലേ, അതല്ലേ പിന്നെ ബീകാനൊരു മടി. ഉപ്പൊന്നും ബീകാൻ അങ്ങനെ മടിക്കാൻ പാടില്ല. നെക്സ്റ്റ് എന്താണ്?
അമ്പുക്കന്റെ വീട്ടിൽ നിന്ന് മാറ്റിയ മഞ്ഞപ്പൊടി.
മഞ്ഞൾ ചന്തം. ഓ, നൈസാണ്, നൈസ്. ഓക്കെ.
എടാ, ആടെ ഒരു നാടൻ കുരുമുളക് ഉണ്ടായിട്ടേ.
എടാ, നാടൻ കുരുമുളക് ഉണ്ടായിനാ?
ആ നാടൻ കുരുമുളക് തരുമോ?
Oh my God. ആ.
ഇത് നല്ല നാടൻ കുരുമുളകാണ്. ഇതെല്ലാം ഇട്ടിട്ട്. വാ, ഗുഡ്.
ഓ, നൈസ് ആക്കിനത്.
നൈസ്, നൈസ് കുക്കിംഗ് ആണ്.
ആ, നെല്ല് വാരി നിലത്തന്നെ ചാട്. എന്നിട്ട് ആടെ എടുത്തിട്.
അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് ഇറച്ചി മസാലയും കൂടെ ഇട്ട് കൊടുക്കണം.
കുറച്ച്
മസാല പിടിപ്പിച്ചിട്ട്.
ആ.
ഗുഡ്.
ഓക്കെ.
രാവിലെ നല്ല തെറിക്കുന്ന കരിയേമ്പില.
ആ. കറിവേപ്പില ഈർന്ന് ഈർന്നുണ്ട്.
ഈർന്ന് ഈർന്നില്ല. ആ, അങ്ങനെ ഇടണോ?
കിട്ടട്ടല്ലേ? നൈസ്.
നൈസ്.
ഇട്.
മതി. നമ്മളെ എന്നാ ഇതിന്റെ പേര്? മലയാളിമ.
ആ, നാച്ചുറൽ കുക്ക്. കടിക്ക്. കടിച്ചതിന്റെ പരിപ്പും കണക്ക് നമ്മെ തിന്നുണ്ട്. ആന്നാന്ന്. ആ my God, ഇത് ഭയങ്കര.
രണ്ട് മൂന്ന് ഭാഗത്ത് പൊട്ടിപ്പോയടാ. അങ്ങനെ ആക്കിട്ടാ.
ഓഹോ.
നോക്കട്ടെ, ഇതെല്ലാം ഇട്ടിട്ട്.
നാലിട്ട്. ഉമ്മ.
നല്ല ഉമ്മ.
വാരിക്കോയക്ക്.
ഇപ്പം തന്നെ മണം നോക്കട്ടെ.
നൈസാക്കിനത് ആ കൊയല്.
ഇതിൽ നമ്മൾ പറങ്കിപ്പൊടി ഒന്നും ഇടില്ല കേട്ടോ രാവിലെ.
ഒന്നും ഇടൂല.
ഇത് നമ്മളെ ട്രഡീഷണൽ കുക്കിംഗ് ആണ്. ഇത് നമ്മളെ കല്യാണ പരക്കുന്ന ആക്കുന്നല്ല സാധനം.
അതന്നെ.
ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇതിൽ നമ്മൾ പറങ്കിപ്പൊടി കൂടുതൽ മസാലകളൊന്നും ചേർത്ത് വീടാക്കല്ലേ. ഈ മറ്റേ എന്താ പറയല്, മീറ്റ് മസാല ഞാൻ പിന്നെ എൻ്റെ ഒരു ഇതിനങ്ങ് ഇട്ടതാണ്.
അതെല്ലേ?
ഇനി ഇത് ചേർക്കാൻ പോകുന്നത് സത്യത്തിൽ പറഞ്ഞാൽ ഇതൊന്നും ചേർക്കൂല.
ആ.
വെറും ഉപ്പും കുരുമുളകും മഞ്ഞപ്പൊടിയും.
അതന്നെ.
ലേശം വെളിച്ചെണ്ണ, ലേശം ഒരു അരമുറി തേങ്ങയും.
അതെന്നാ? ഓ my.
ഉപ്പുണ്ടോക്കല്ലേ?
ഉപ്പുണ്ടാ?
സെറ്റാണ് കേട്ടാ.
അതെല്ലേ?
അപ്പൊ നമ്മ ഇതിനെ ഒരു കുറച്ച് ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ.
ആ.
കുരുമുളക് ഒന്ന് പിടിക്കട്ടെ.
ആ.
ഓക്കെ.
ഓക്കെ.
ഈ ഗ്യാസ് എടുക്കണേ.
ഗ്യാസ് എടുക്ക, കമോൺ. ഓ, എല്ലായിടും കുട്ടികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
എല്ലാം നല്ല സാധനങ്ങൾ.
നല്ല രസമുണ്ട്. മതിലേ?
മതി. തേങ്ങ കൊത്തൈ.
ഓർത്തോ.
തേങ്ങ കൊത്തൈ. വെളുത്തുള്ളി.
അതിന്റെ മുകളിൽ പോകുമ്പോഴത്തേക്ക് മണങ്ങ് മാറി. മുളക് ഇളക്കീന. ഇതെന്നാ വരുന്നേങ്ങായി? ഏ? അവിടാ?
വട്ടയിലെടുത്തിട്ടുണ്ടാ?
ഏ? ഓ, ഇതെന്നാ തെയ്യം കെട്ടാൻ പോയതാ?
ചെറിയുള്ളി.
കണ്ടിട്ടോ. ഇനി എന്നാ ഐറ്റംസ് എന്നാ?
ഒന്നുമില്ല, പാർട്സ് ഇട്ടാൻ വേണ്ടി പോയി.
പാർട്സ് ഇട്ടേന്ന്?
ആ.
ഇതാ. ഓ, അതാ പാർട്സിന്റെ കളറുണ്ടാ. നമ്മളെ ഷിജിലാന്ന് പോയതാ. ഷിജിൽ വെള്ളം ഒഴിച്ച് കൊടുക്കല്. ഷിജില ബെല്ലച്ചാ. ഏ? എന്നാ പിന്നെ ആട്ടെ. എന്നാ പിന്നെ എന്നാ പരിപാടി എന്നാ?
ഇളക്കപ്പത്.
ഇളക്കണ? എന്നാ പിന്നെ ഇതാ കയ്യിലിതാ, ടുട്ടു. എന്നാ അവസ്ഥ?
കുറച്ച് ഗരം മസാല കൊടുക്കാം.
എന്തിയാ?
ഇതിന്റെ
നേരത്തെ എന്നാ പിന്നെ ഇട്. പോട്ടാ.
നല്ല റെഡി. മല്ലിച്ചപ്പിലിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട്.
അതിന്റെ ഇതൊക്കെ പെർഫെക്ഷൻ നോക്കിയാ.
ഇതടക്ക്. സാധനം നോക്കിട്ടെ.
സാധനം സെറ്റാണ് കേട്ടാ. നീ അതങ്ങനെ കാണിക്കല്ല, വെറിയാന്ന്.
സെറ്റല്ലേ? പട്ട വഹേട്.
ഓ, എന്നാ ആയി. വലിയ വട്ടയുണ്ടോ, ഒന്നും വിചാരിക്കണ്ട.
നമ്മളിങ്ങനെ തന്നെ.
നമ്മളിങ്ങനെ തന്നെ. രാവിലെ നമുക്ക് വേണ്ടി ഇന്ന് അരിയിടുന്നത് അമൽ കാട്ടു.
ആ. അമൽ കാട്ടു.
അരിയിട് കാട്ടു. തട്ട്, തട്ട്. നമ്മളെ ഇന്നത്തെ എന്താ പറയാ, അന്ന്
ഷിജിനും പ്രിയേഷും തന്ന മന്തി.
നമുക്ക് സ്പോൺസർ ചെയ്യിക്കുന്ന ഇതെന്നാ ഇത് പേരാ? പാർട്സ്.
പാർട്സ്.
ക്രിസ്മസ് സൽക്കാരത്തില് ദമ്മടിക്കാൻ പോയതേ.
ആ, ക്രിസ്മസ് സൽക്കാരം.
ഓ, എന്നാ കടക്കരി പിടിക്ക്.
ആ.
ഇന്നത്തെ ക്രിസ്മസ് സുദിനത്തില് പാർട്സും നെയ്ച്ചോറും.
നെയ്ച്ചോറും. ഇതപ്പാ നമ്മളെ ഷിജിലിനും പ്രിയേഷിനും ഡെഡിക്കേറ്റ്. നന്ദി രേഖപ്പെടുത്തുന്നു. ഏയ്! ഇതെന്നാ ഇത് ചോറ് കൊത്തിയിടല്. അപ്പട്ടാ, ഇന്നത്തെ ഈ പരിപാടിയില് നമ്മ ഇതാ ഷിജിലിനും പ്രിയേഷിനും വേണ്ടിട്ട് ഇതാ നന്ദി രേഖപ്പെടുത്തി. ഇങ്ങോട്ട് നോക്ക്. MR കൊടുത്ത്. MR. ആ, മണ്ണിങ്കിൽ MR. എല്ലാവർക്കും നമ്മ ഇതാ കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് മംഗലശ്ശേരി മൊത്തം എല്ലാവർക്കും. ഓ.
ചോറ് തട്ടിണ്ട്.
ആ.
നമ്മളെ കിടില് നോക്കട്ടെ.
അയ്യോ, പടച്ചോനെ.
ഇനി അങ്ങനെ അടുത്ത കൂടി തട്ടി കൊടുക്കണം പാർട്സിനാ.
തട്ട്, തട്ട്.
നെയ്ച്ചോറ്റില്.
ആ, തട്ട്.
വാ, കൊടുത്തു. പിടി. അവിടെ.
ഏയ്, ഏയ്, ഏയ്.
രാവിലെ.
ആ.
ഇതാ, ഫസ്റ്റ് നമ്മളെ ക്രിസ്മസിന്റെ, എന്താ പറയാ, ഒരു ആഘോഷം.
ആ. ആഘോഷം. ഏയ്.
വെള്ളി മേഘങ്ങൾ ഉണരും രാവിൽ താരക രാജകുമാരിയോടൊത്തന്നോ തിങ്കൾ കലപാടി. ഗ്ലോറിയ അന്നോ തിങ്കൾ കലപാടി.
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട്.
ആട്ടിടയർ നടന്നു, തേജസ് മുന്നിൽ കണ്ടു, അവർ ബത്ലഹേം തന്നെ വന്നു.
ഓക്കെ, ഓക്കെ, പശു വെറ്റടിക്കാക്ക്. Oh my God! അയ്യോ, നൊറച്ച് കൈ, നൊറച്ച് കൈ, 158 കൈ. അയ്യോ, 258 കൈ, ഒച്ച വന്ന്. എങ്ങനെയുണ്ട് പറയറാ?
അടിപൊളി.
ഏ? ഇതെന്താണ് കിണ്ണത്തിലാ? അതാ.
രാവിലെ.
ഏ, ആ. ഇതൊരു ലൈഫിൽ ആദ്യമായിട്ട് കിട്ടിയൊരു ക്രിസ്മസ്. ഒന്നൊന്നര ക്രിസ്മസ്. നമ്മളെല്ലാ ക്രിസ്മസ് ഇങ്ങനെ തന്നെ.
അല്ലെങ്കിൽ കിട്ടൂല.
ആയില്ലേ? എന്നാ പിന്നെ ഹാപ്പി ക്രിസ്മസ് ആയിട്ട് വീഡിയോ ശ്രമിച്ചാലോ? ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് പൊളി ഫുഡാണ്.
ആ.
സൂപ്പർ. ഇങ്ങനെ വർത്താനം പറഞ്ഞാ ഫുഡ് കിട്ടൂല.
ആ.
അപ്പൊ പുതിയ വീഡിയോ ഓക്കെ ഇട്ടിക്ക.
ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞിട്ട് ഒഴിവാക്കിയേ.